എല്ലാവരും ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇത് സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. മധുരക്കിഴങ്ങ് വെച്ചുള്ള ഒരു റെസിപ്പിയാണ്. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന കുറച്ച് മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് വേറൊരു രീതിയിൽ നമുക്ക് തയ്യാറാക്കി കഴിക്കാം, നല്ല രുചികരമായ ഒരു രീതിയിൽ. അത് തന്നെ കഴുകി വൃത്തിയാക്കി വെച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചരുവത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ലേശം ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഓരോ കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. നമുക്കതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ചമ്മന്തി തയ്യാറാക്കാം. പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി, ജീരകം. നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് അരയ്ക്കാം. ഈ ചമ്മന്തി അരയ്ക്കുന്നതിന് മുന്നോടിയായി നമുക്ക് ഇച്ചിരി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങ നീരെല്ലാം പിഴിഞ്ഞൊഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മൾ ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് ഒഴിക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മധുരക്കിഴങ്ങെല്ലാം വെന്ത് നല്ലോണമായി. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി വെച്ച് നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് അത് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എന്നാൽ നമ്മൾ മധുരക്കിഴങ്ങ് വെച്ചൊരു ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം. നമുക്ക് പല രീതിയിൽ മധുരക്കിഴങ്ങ് വെച്ച് തയ്യാറാക്കാൻ പറ്റും. ഇതിപ്പം ഒരു സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വേണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ പുഴുങ്ങി വേണമെങ്കിലും കഴിക്കാം. ഇതിപ്പം ഞാൻ ഇച്ചിരി വെറൈറ്റി ആയിട്ട് കാണിക്കാമെന്ന് വെച്ച് വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ നല്ലതാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിച്ചാൽ. ഇത്രയേ ഉള്ളൂ. നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. സിമ്പിളാണ്, ഇത് തയ്യാറാക്കാൻ വലിയ പാടൊന്നുമില്ല. നമുക്കൊരു ഇലക്കകത്തോട്ടെല്ലാം വയ്ക്കാം. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം, വലിയ പാടൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കഴിച്ചാൽ നല്ലതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വലിയ സിമ്പിളാണ്. അതിൻ്റെ കൂടെ ഒരു ചമ്മന്തി, ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് ഒക്കെ ഉണ്ടാക്കി കഴിച്ചൊക്കെ നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റാണ്. ചമ്മന്തിയൊക്കെ കൂട്ടി ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം, അടിപൊളിയാണ്. എല്ലാവരും ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. സിമ്പിളായിട്ട് തയ്യാറാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.